ഹലോ ഗായ്സ്, അപ്പോൾ ഒരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മളെ നബിദിനാണ്. എല്ലാവർക്കും എൻ്റെ നബിദിനാശംസകൾ നേരുന്നു. അപ്പോൾ തിരുനബിയുടെ ആയിരത്തി അഞ്ഞൂറാമത്തെ ജന്മദിനാഘോഷം നമ്മൾ ആഘോഷിക്കപ്പെടുകയാണ്. അപ്പോൾ ഈ നബിദിനത്തിൽ ഏറ്റവും നല്ലൊരു മൊമെൻ്റാണ് നമ്മൾ ആൾക്കാർക്ക് ഭക്ഷണം കൊടുക്കുക എന്നുള്ളത്. ആ ഭക്ഷണം കൊടുക്കുന്നതിൻ്റെ നമുക്ക് വിശേഷങ്ങൾ കാണാം. അപ്പോൾ നമ്മളെ ഫുഡ് റെഡി ആയിക്കണേ, നമ്മളിപ്പോൾ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ കറി ഞാനാക്കി ബഷീറാക്കി നമ്മൾ പാക്ക് ചെയ്യണം കേട്ടോ. ഫുള്ള് കറി കേട്ടോ. ഏയ് നമ്മളെ ഏതാ പണ്ടാരി ഇതാ ഇളക്കി ഇളക്ക് മെയിൻ പണ്ടാരി ഏതാ ചിക്കൻ കറി അല്ല സാർ ബീഫ് കറി ഇളക്കിക്കൊണ്ടിരിക്കണേ. ഏയ് മോനെ ഇവിടുത്തെ പാക്ക് ചെയ്യുന്നിട്ടാ,
കലങ്ങിട്ടില്ല. പറ്റുണ്ട് കറി അല്ലേ? ആ
ഒഴിക്കുന്നു, അതുപോലെ ഒഴിക്കുന്നുണ്ട് കേട്ടോ. ആ കറി എന്ത് ചെയ്യുന്നു, നമ്മളവിടെ പാക്ക് ചെയ്യുന്നു. പാക്ക് ചെയ്യാനുള്ള മുതലാളി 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 ഉണ്ട് കേട്ടോ. ഉമ്മറൊക്കെ ഉണ്ട്, ജാഫറൊക്കെ ഉണ്ട്, ഷാഫിക്കുണ്ട്, എല്ലാ ഇക്കന്മാരും ഇവിടെ ഉണ്ട്. പോയി
സെറ്റല്ലേ?
സെറ്റാണ്, എല്ലാം സെറ്റാണ്. അതം പൊട്ടിക്കട്ടോ. ഓ മോനെ, ഏയ് ആർ കെ ജി ഒഴിക്കട്ടോ, ആർ കെ ജി ആ പാപ്പൊട്ടിക്ക. പാക്കിംഗ് സെക്ഷൻ, പാക്കിംഗ് സെക്ഷൻ, ചോറ് പാക്കിംഗ് സെക്ഷൻ.
ഇജ്ജ് വരാൻ കുറച്ച് നേരം വൈകി.
അന്നേരം വൈകി,
ആ, ഇജ്ജ് എവിടെ ഇരുന്നേ?
അവൻ ലേറ്റായി. പാക്കിംഗ് സെക്ഷൻ ആട്ടോ. അയ്യവാ,
എല്ലാവർക്കും വേണ്ട പോലെ കൊടുക്കുന്നുണ്ട്.
വേണ്ട പോലെ പാക്കിംഗ് ആണ്. എല്ലാരും ഉണ്ട്, കുറെ ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ പാക്ക് ചെയ്യുന്നു, ചോറ് പാക്ക് ചെയ്യുന്നു. അവിടെ കവറിലാക്കിയിട്ടുണ്ട്. കവർ പൊതികള് ഓരോ പൊതികളാക്കി വെച്ചിട്ടുണ്ട്. ഇക്ബാലക്ക ഇക്ബാലക്ക ആ ഫുള്ള് പാക്കിംഗ് ആട്ടോ. ഫുള്ള് പാക്കിംഗ് സെക്ഷനും ഫുഡിന് സെക്ഷൻ ആട്ടോ. ഒരു ചെമ്പ് കാലി, പാക്കിങ് കഴിഞ്ഞു. അടുത്ത ദമ്മ് പൊട്ടിച്ചു, ഇവിടെയും പൊട്ടിച്ചു, ഇവിടെയും പൊട്ടിച്ചു, ഇവിടെയും പൊട്ടിച്ചു. ഇവിടെ ചോറ് പാക്കിങ്, അവിടെ കറി പാക്കിങ്. ഓ ഇതിക്ക് നെയ്യ് ഒഴിക്കാൻ പോവാ അല്ലല്ലേ?
ആ നമ്മൾ ഉപയോഗിക്കുന്നു.
വെറുതെ.
അത് കാണിച്ചു കൊടുക്കുന്നു.
ആ ഇവിടെയുണ്ട്, ഇവിടെയുണ്ട് കേട്ടോ. ഇത് പൊടിച്ചിട്ടില്ല, നമ്മൾ പാക്കാക്കാൻ പോണേ ഉള്ളൂ. എന്താ വെള്ളത്തിലിടുന്നത്? നെയ്യോ? എന്തിനാ നെയ്യ്? എന്തിനാ വെള്ളത്തിലിടുന്നത്? അടുത്ത ദമ്മ് പൊട്ടിക്കാണ്ട് കേട്ടോ. ഏയ്സ്. അത് നമ്മളെ സ്വന്തം ഓഡിറ്റോറിയമാണ്, സത്വ പാലസ് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് നമ്മളെ നബിദിനത്തിന്റെ ഫുഡൊക്കെ നമ്മൾ ഉണ്ടാക്കിയത്. ഇവിടെ തന്നെയാണ് നമ്മളെ ഫുഡ് പാക്കും ചെയ്യുന്നത്. ഇവിടെ കുറെ പാക്ക് ചെയ്യാനും കുറെ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ഏയ് ഈ നബിദിനം നമ്മൾ കൊണ്ടുപോയി, ഞങ്ങൾ കൊണ്ടുപോയി.
ഞങ്ങള് കൊണ്ടുപോകും.
കണക്കുണ്ട്, ഞാൻ പറഞ്ഞതാ. കണക്കേറ്റിച്ചാലും മുട്ടി ചോദിച്ചു.
എന്നാമത്തെ കണക്ക് തെറ്റിക്കണേ?
അല്ല, കണക്ക്
മനസ്സിലുണ്ടായിക്കോ.
മനസ്സിലല്ല, ഇത് പറയണോ? ഇത് മ- ഇത് ആ നമ്മളെ ബിസ്മി കാറ്ററിംഗ് സർവീസസ് ആട്ടോ, നടുവട്ടം കൊളത്തോ. ഈ ഇതാ നമ്മളെ സർവീസസ് നേതൃത്വം കൊടുക്കുന്നത് ബിസ്മി. നിറച്ച ആൾക്കാരാട്ടോ അവിടെ ആൾക്കാര്. ബിസ്മി. ഓ ബീഫ് റെഡി കേട്ടോ, ബീഫ് റെഡി ആയി പാക്കറ്റില് ഫുൾ പാക്കിംഗ് കേട്ടോ. നമ്മളത് ചോറ് മറിച്ചിടട്ടോ, മറിച്ചിടുക. നമ്മളെ അസർപ്പൊക്കെ ഓ ഹലോ
ചെറുപ്പൊക്കെ തല പൊളിക്കും.
അസർപ്പൊക്കെ തല നോക്കിട്ടാ, തല നോക്കിയേ. ഏയ് മോനെ ചൂടുള്ള നെയ്ച്ചോറ്. ഓയ്
ഒഴിവാക്കി കേട്ടാ.
യേസ്.
നിങ്ങൾ ഈ ഈ ക്യാമറ ഒക്കെ മാറ്റണം കേട്ടോ.
ഫുഡിന്റെ പാക്ക് മാറ്റും.
ഞാൻ മറ്റേത് എടുത്തിട്ട്
ഫുഡ് പാക്കിന്റെ ട്രൈപ്പോഡാ.
എന്തൊക്കെ മറ്റേതില്ലേ, ആ ഇങ്ങനെ പിടിച്ച് സംസാരിക്കണ ഒരു
അതന്നെ.
അല്ല, വ്യൂവേഴ്സ് കൂടുന്നതിനനുസരിച്ചിട്ടേ.
ആ അതൊക്കെ മാറണം.
നമ്മളെ പൊന്നൊക്കെ എത്തിയിട്ടുണ്ട്, പൊന്നു അവറുകൾ എത്തിയിട്ടുണ്ട്. ഫുഡ് പാക്കിങ്ങിന്റെ കൺട്രോള് കൺട്രോൾ ചെയ്യണത്
തലമ ക്യാപ്പ് ഇട്ട് കണ്ടേ, തലമ ക്യാപ്പ് ക്യാമറ ഇട്ട് ഇങ്ങനെ നിക്കണം അമ്രാസ്.
അവൻ പേര് ഡില്ലി. അതേപോലെ പൊന്നൊക്കെയാണ് കൺട്രോൾ ചെയ്യട്ടോ ഫുഡിന്റെ സെക്ഷൻ.
അങ്ങനെ ഒരു വിഷയം ഉണ്ടല്ലേ?
പാക്കിങ് പാക്കിങ് മാഷാ അല്ലാ, മാഷാ അല്ലാ. നമ്മളൊക്കെ പാക്കിങ് ഒക്കെ ഏകദേശം ബില്ലാക്കണം കേട്ടോ. മാഷാ അല്ലാ, മാഷാ അല്ലാ. ഊഫ് മോണെ ചോറ് കയ്യേ.
ഞങ്ങൾ ഉണ്ടായിക്കോട്ടെ.
എവിടെ ആയാലും ലേറ്റസ്റ്റാ വരും.
ഞാൻ പോയത് അന്വേഷിക്കാണ്.
ആ ലേറ്റാ വന്നാലും ലേറ്റസ്റ്റാ വരുവേ. റബ്ബർ ഉണ്ട്, റബ്ബർ.
അപ്പൊ
ഏയ് കനല് കനല് കനലൊരു തരി മതി. കനലെടുക്കും കൊണ്ടുപോണേ. ആ ബീഫിന്റെ ഷോട്ടിലേക്ക് ഇടാനാ. കനലൊരു തരി മതി. ആള് കൂടിയ പാമ്പ് ചാവൂല. പാക്ക് ചെയ്യണം, അങ്ങോട്ട് പാക്ക് ചെയ്യൂട്. ഓ കൊട്ടഞ്ഞിട്ട്.
എന്റെ പോക്കറ്റായിട്ട് ഇരിക്കാൻ വെറുതെ.
Not photo, only video. ആ അവിടെ നമ്മ വിളിച്ചു വരുത്തിന്, വീഡിയോക്ക് വേണ്ടി വിളിച്ചു വരുത്താട്ടോ. ഓ അതിന് വേനാവൂ ഇങ്ങനൊക്കെ ആക്കിയാല്.
കാലി കാലി ചെമ്പിൽ ഇളക്കുന്ന.
ഓ
ഈ പ്രാവശ്യം മാഷാ ഒന്നും കൂടി ഉഷാറായിട്ട് കണ്ടിട്ട്.
ആണ് മാഷാ അല്ലാ, ഒന്നുകൂടി ഉഷാറായിക്കണല്ലേ
നല്ല ഉഷാറായി കണ്ടിട്ടില്ല അല്ലേ?
മാഷാ അല്ലാ. നമ്മളത് ഫുഡ് പാക്ക് ചെയ്യാന് നമ്മള് നൗഷാദ് ഖാനെ കുട്ടി എത്തിയിട്ടുണ്ട് കേട്ടോ. എന്താ പേര്? യാസീൻ വാസി. മാഷാ അല്ലാ, പാക്ക് ചെയ്യാൻ വേണ്ടിട്ട് വാസി എത്തിയിട്ടുണ്ട് കേട്ടോ. ഒന്നാം ക്ലാസ്സിലല്ലേ പഠിക്കണേ? ഒന്നാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയാണ് നമ്മളത് ഫുഡ് പാക്ക് ചെയ്യാൻ വേണ്ടിട്ട് ഇവിടെ എത്തിയിട്ടുള്ളത്. മാഷാ അല്ലാ മാഷാ അല്ലാ. നമ്മളെ ഫുഡൊക്കെ ഫുൾ പാക്ക്ഡ്, എല്ലാം പാക്ക്ഡ് ആക്കിയിട്ടുണ്ട്. അവനൊരു ഫുൾ ഓവർ ഓവർവ്യൂ കാണിച്ചു കേട്ടോ. ബീഫിന്റെ പൊതികൾ പാക്കഡ് കവറിൽ പൊതാക്കി വെച്ചിട്ടുണ്ട്. നമ്മളെ ചോറിന്റെ സെക്ഷൻ ഫുൾ പാക്കഡ് കേട്ടോ. One by one full packed ആണ്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. നിവേദ്യത്തിന് നമുക്ക് വീടുകളിലേക്കുള്ള ഫുഡിന്റെ പാക്കറ്റ് കേട്ടോ, ഫുൾ പാക്കഡാണ്. മാഷാ അല്ലാ മാഷാ അല്ലാ. ബീഫിന്റെ പൊതികൾ ഫുൾ പാക്കറ്റ് കേട്ടോ. മാഷാ അല്ലാ. ആരാണ് ഇവിടെ ബീഫിന്റെ കവർ പാക്ക് ചെയ്യാൻ വേണ്ടി നിക്കണേ? ഏ
എന്നാ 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 അംബ്രാസ് പിടിക്കേ.
എന്നാ യെസ് പിടിച്ചോ. മാഷാ അല്ലാ. യെസ്. അത് നമ്മളെ വണ്ടിയിലേക്ക് ചോറ് പൊതി വെക്കാണ്. വണ്ടിയിൽ വിളിക്കുക. ക്ലിയർ കുറവാട്ടോ, അത് ക്ലിയർ കുറവാണേ.
ഇന്ന് വിളിച്ചത് കുറച്ച് ബാക്കിൽ നിന്ന് എടുത്ത് കിട്ടും. കിട്ടണില്ലേ?
നമ്മളത് പൊതികള് കെട്ടിക്കൊണ്ടിരിക്കണ്ട. ഡബിൾ കെട്ട് ഡബിൾ കെട്ട്. നമ്മളെ ഫുഡ് ഇതാ വണ്ടിയിലേക്ക് കൊണ്ടുപോകട്ടാ. വണ്ടിക്ക് വണ്ടിക്ക്
ഇതാണ്ട് വരുമ്പോ ഇങ്ങോട്ട് വരുമ്പോ ആ ചെമ്പിൽ
വണ്ടിയിലേക്ക് വെക്കട്ടെ, വണ്ടിയിലേക്ക്.
വെളിച്ചം കാണില്ല.
അടുത്ത പൊന്നുക്കയും രണ്ട് പൊന്നുക്കന്മാർ കൊണ്ട് വണ്ടിയിൽ വെക്കുന്നുട്ടാ.
ഇറച്ചിയും കൂടെ എടുക്കായില്ലേ? അല്ല.
ഫുൾ നമ്മ വണ്ടിക്ക് വെക്കട്ടോ. ഇവിടെ ദാ വേറെ ഡബിൾ കെട്ട് കെട്ടുന്നുണ്ട്. നമ്മളെ മദ്രസയിൽ വെച്ചിട്ട് ചോറ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏ ഇത് ചോറും ഇതിലെ കറിയും. അപ്പോൾ വീഡിയോസുകൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ആയിരത്തി അഞ്ഞൂറാമത് ജന്മ ജന്മദിനാഘോഷത്തിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ പടച്ചോണ്ട് നന്ദി പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോ വീണ്ടും കാണാം. ബൈ.